നമസ്കാരം. ഇനി വെറും ഒരു വർഷത്തോളം ദൂരം മാത്രമാണ് കേരള അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ളത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും U D F, L D F, B J P, സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവരും അതിനുള്ള പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
Please subscribe our channel.
അങ്ങനെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ഇപ്പോൾ ഏകദേശം ഇതിനോടകം തന്നെ എല്ലാ മുന്നണികളിലും ധാരണയായി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരെല്ലാമായിരിക്കും സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുക എന്ന തരത്തിലുള്ള ചൂടൻ ചർച്ചകൾ ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ തന്നെ ഉയർന്നു കേൾക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ വിവിധ ചർച്ചകളിൽ പോലും സജീവമായി കേൾക്കുന്ന നിരവധി പേരുകൾ, അതും പ്രത്യേകിച്ചും രാഷ്ട്രീയത്തിന് പുറത്തുനിന്നുള്ളവരും പ്രത്യേകിച്ചും മാധ്യമ രംഗത്തു നിന്നുള്ളവർ പോലും ഇപ്പോൾ ഏറെ ശ്രദ്ധേയമായി കഴിഞ്ഞു. അത്തരത്തിലുള്ള ചർച്ചകളിൽ ഇപ്പോഴിതാ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺ കുമാർ മത്സരിക്കുമെന്ന പ്രചരണവും ഇപ്പോൾ തകൃതിയായി തന്നെ ഒരു വശം കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണം തന്നെ ഈ സമീപകാലത്ത് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള പല ഇടതുപക്ഷ നിലപാടുകളും പ്രത്യേകിച്ചും സി പി എമ്മിന് അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് എന്നതാണ്. ഇതിൻ്റെ ഭാഗമായി കോൺഗ്രസിനെ സംബന്ധിച്ച് റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിക്കുന്ന തീരുമാനത്തിലേക്ക് പോലും ആ പാർട്ടിയെ നയിക്കുകയുണ്ടായി. അരുൺകുമാറിൻ്റെ ഈ തീവ്രമായിട്ടുള്ള ഇടതുപക്ഷ സമീപനങ്ങളാണ് കോൺഗ്രസിനെ ഇതിലേക്ക് എത്തിച്ചത് തന്നെ. പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പ് സമയത്തും അതോടൊപ്പം തന്നെ പിന്നീട് കോൺഗ്രസിനെതിരായ റിപ്പോർട്ടർ ചാനലിൻ്റെ സമീപനങ്ങൾ അത് വലിയ തോതിലുള്ള വിവാദങ്ങൾക്ക് പോലും വഴിവെച്ചിരുന്നു. എന്നാൽ അതിൻ്റെ എല്ലാം തുടർച്ചയെന്നോണമാണ് കോൺഗ്രസ് ചാനലിന് ബഹിഷ്കരണം പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതിപ്പോൾ ഏതാണ്ട് നൂറ് ദിവസത്തോളം കഴിയുകയും ചെയ്തിരിക്കുകയാണ്. എന്നിട്ടും കോൺഗ്രസുമായിട്ട് യാതൊരു വിധത്തിലുള്ള ചർച്ചകൾക്കും റിപ്പോർട്ടർ ചാനലും അതോടൊപ്പം തന്നെ അരുൺകുമാറും തയ്യാറായിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ പോലും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ രീതിയിൽ ചൂട് പിടിച്ചുകൊണ്ട് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രതിദിന സംവാദ പരിപാടിയായിട്ടുള്ള മീറ്റ് the editors, ആ പ്രോഗ്രാമിൽ ഉൾപ്പെടെ ഇടതനുകൂല നിലപാടാണ് ഡോക്ടർ അരുൺകുമാർ സ്വീകരിക്കാറുള്ളത്. പലയാവർത്തി സുജയ പാർവതി ഉൾപ്പെടെയുള്ളവരുമായി നിലപാട് പറഞ്ഞ് അരുൺകുമാർ തട്ടിക്കയറുന്നതും തർക്കിക്കുന്നതുമൊക്കെ തന്നെ പതിവാണ്. ട്വൻറ്റി ഫോർ ചാനലിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു നിഷ്പക്ഷ നിലപാടായിരുന്നു, ആ ഒരു മുഖമായിരുന്നു ഡോക്ടർ അരുൺകുമാറിൻ്റെതെങ്കിൽ പിന്നീട് അദ്ദേഹം റിപ്പോർട്ടർ ചാനലിലേക്ക് കടന്നു വന്നതോടെ സി പി എം ലൈനിൽ നിന്നും വാർത്തകളെ നോക്കിക്കാണുന്ന വിധമാണ് അദ്ദേഹം സ്വീകരിച്ചതെന്ന് പലരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നു. ഏറെക്കുറെ അത് ശരിയുമാണ്. റിപ്പോർട്ടർ ചാനലിലെത്തിയ ശേഷം ഒട്ടേറെ വിവാദങ്ങളിൽ അരുൺകുമാർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും തൻ്റെ നിലപാടുകളിൽ നിന്നും ഒരിക്കലും അരുൺകുമാർ പിന്നോട്ട് പോയിട്ടില്ല. മുൻപ് റിപ്പോർട്ടർ ചാനലിനെ നയിച്ച എം വി നികേഷ് കുമാർ ഇടത് സ്ഥാനാർത്ഥിയായി കുപ്പായം അണിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ മാധ്യമ പ്രവർത്തനം താൽക്കാലികമായിട്ട് അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അങ്ങനെ അദ്ദേഹം അഴീക്കോട് മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചുവെങ്കിലും അവിടെ മുസ്ലിം ലീഗിൻ്റെ കെ എം ഷാജിയോട് ദയനീയമായി പരാജയപ്പെടുന്ന സാഹചര്യമായി.
തുടർന്ന് അദ്ദേഹം വീണ്ടും മാധ്യമപ്രവർത്തനത്തിലേക്ക് തിരികെ എത്തുന്ന കാഴ്ചയായിരുന്നു കാണാനായത്. നമുക്കറിയാം, സി പി എം നേതാവും മുൻ മന്ത്രിയുമായ എം വി രാഘവന്റെ മകനായിട്ടുള്ള നികേഷ് കുമാർ, അദ്ദേഹം ഏഷ്യാനെറ്റിൽ റിപ്പോർട്ടറായിട്ടാണ് മാധ്യമപ്രവർത്തന ലോകത്തേക്ക് പോലും എത്തുന്നത്. പിന്നീട് ഇന്ത്യ വിഷൻ ചാനൽ ആരംഭിച്ചപ്പോൾ അദ്ദേഹം അതിൻ്റെ സിഇഒ ആയി. എന്നാൽ വളരെ വൈകാതെ തന്നെ ആ ചാനലിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വന്നു. അവസാനിപ്പിച്ചതോടുകൂടി റിപ്പോർട്ടർ ചാനൽ ആരംഭിക്കുകയും ചീഫ് എഡിറ്ററായിട്ട് സേവനം തുടരുകയും ചെയ്തു അദ്ദേഹം. പിന്നീട് കഴിഞ്ഞ ജൂണിലാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ മുഴുവൻ ചുമതലകളും ഒഴിഞ്ഞുകൊണ്ട് നികേഷ് കുമാർ സജീവ രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും ഇറങ്ങിത്തിരിക്കുന്നത്. നിലവിൽ Nikesh Kumar C P M Kannur ജില്ലാ കമ്മിറ്റി അംഗമാണ്. മാത്രമല്ല, അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു സീറ്റ് ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നികേഷിന്റെ അതേ വഴിയിലാണ് ഇപ്പോൾ ഡോക്ടർ അരുൺകുമാറിന്റെയും സഞ്ചാരമെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ഇതിനോടകം തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. കേരളത്തിലെന്നല്ല, ലോകത്തിലെ എല്ലാ മലയാളികൾക്കും ഇപ്പോൾ സുപരിചിതനാണ് മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഡോക്ടർ അരുൺകുമാർ. അതുകൊണ്ടൊക്കെ തന്നെ ഏവരുടെയും സ്വീകരണ മുറികളിൽ ആവേശം വിതറിയ ഡോക്ടർ അരുൺകുമാർ സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ തീർച്ചയായിട്ടും നേട്ടം കൊയ്യാൻ കഴിയുമെന്നാണ് സി പി എം നേതൃത്വം ഇപ്പോൾ വിലയിരുത്തുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം എല്ലായ്പ്പോഴും സ്ഥാനാർത്ഥികളെയും പ്രത്യേകിച്ചും സർപ്രൈസ് സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഇറക്കി മത്സരിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സ്ഥാനാർത്ഥികൾ സി പി എമ്മിന് നേട്ടമായിട്ട് മാറുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ആ നിലയിലേക്ക് ഇപ്പോൾ അരുൺകുമാർ കൂടി മാറുമെന്നാണ് സൂചനകളെല്ലാം തന്നെ പുറത്തു വരുന്നത്. അതേസമയം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന ചർച്ചകൾക്കപ്പുറം യാതൊരു വിധത്തിലുള്ള ഔദ്യോഗിക ചർച്ചകളും ആരംഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ സി പി എമ്മുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത്. കാരണം റിപ്പോർട്ടർ ചാനലിലെ തന്നെ Sujaya Parvathy B J P സ്ഥാനാർത്ഥിയാകുമെന്ന തരത്തിലുള്ള ചർച്ചകളും വാർത്തകളും ഒക്കെ തന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വലിയ രീതിയിൽ സജീവമായി തന്നെ മാറിയിരുന്നു. സുജയ പാർവതിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യ വിഷനിലൂടെയായിരുന്നു സുജയ പാർവതിയും മാധ്യമപ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ഫ്ലോറിലേക്ക് അവരെത്തുകയും ട്വൻറ്റി ഫോറിൻ്റെ സ്ക്രീനിലൂടെയാണ് സുജയ എല്ലാവർക്കും സ്വീകാര്യയായിട്ട് മാറുകയും ചെയ്യുന്നത്. പിന്നീടാകട്ടെ സംഘപരിവാർ തൊഴിലാളി സംഘടനയായിട്ടുള്ള ബി എം എസിൻ്റെ വേദിയിൽ സ്ഥാപനത്തിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചതോടെയാണ് അവർക്ക് ട്വൻറ്റി ഫോർ ന്യൂസ് വിടേണ്ടതായിട്ട് വന്നത്. ബി എം എസ് പരിപാടിയിൽ പങ്കെടുത്താൽ സംഘിയാകുമെങ്കിൽ താനങ്ങ് സംഘി ആയിക്കോട്ടെ എന്നും മറ്റുള്ള സംഘടനകൾ പോലെ ബി എം എസും ആദരിക്കപ്പെടേണ്ട ഒരു സംഘടനയാണെന്നും സുജയ അന്ന് തുറന്നു പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, ശബരിമല യുവതീ പ്രവേശന വിഷയമടക്കം തന്നെ ചർച്ചയായ സമയത്ത് റിപ്പോർട്ടിങ്ങിനായിട്ട് മറ്റുമൊക്കെ അങ്ങോട്ട് പോകേണ്ടതില്ല എന്നതായിരുന്നു തൻ്റെ വ്യക്തിപരമായിട്ടുള്ള നിലപാടെന്നും അതുകൊണ്ട് തന്നെ തൊഴിലിടത്തിൽ എതിർപ്പ് തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും സുജയ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതിൽ നടപടികൾ നേരിട്ട് ചാനലിന് പുറത്തേക്ക് വന്ന സുജയെ പിന്നീട് ബി ജെ പി നേതാക്കളെല്ലാം തന്നെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് എല്ലാവരും തന്നെ കണ്ടത്. അങ്ങനെ സമൂഹ മാധ്യമങ്ങളിലടക്കം തന്നെ വലിയ രീതിയിലുള്ള പിന്തുണയായിരുന്നു അന്ന് സുജയ്ക്ക് ലഭിച്ചത്. എന്നാൽ റിപ്പോർട്ടർ ചാനലിൽ എത്തിയ ശേഷം മീറ്റ് the എഡിറ്റേഴ്സിൽ കൃത്യമായ സംഘപരിവാർ ആശയങ്ങൾ തന്നെയാണ് സുജയ ആവർത്തിക്കുന്നത്. മറ്റു മാധ്യമ പ്രവർത്തകരുമായി ബി ജെ പി പ്രതിസ്ഥാനത്ത് വരുന്ന വിഷയങ്ങളൊക്കെ തന്നെ ഉണ്ടായാൽ തീർച്ചയായിട്ടും പ്രതിരോധം തീർക്കുന്നതിന് മുഖ്യ പങ്ക് വഹിക്കുന്നതും സുജയ പാർവതി തന്നെയാണ്. ബി ജെ പിയുടെ വനിതാ നേതാക്കളിൽ പലരും കാണിക്കാത്ത ചങ്കൂറ്റവും ആവേശവും ഒക്കെ തന്നെ സുജയ പലയിടങ്ങളിലും പല ഘട്ടങ്ങളിലും കാണിക്കാറുണ്ട്. ഇതോടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുജയ പാർവതിയെ ബി ജെ പി നേതൃത്വം പരിഗണിച്ചിരുന്നു. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലായിരുന്നു അവരെ അന്ന് പാർട്ടി പരിഗണിച്ചിരുന്നത്. മൂന്ന് വനിതകളെ സ്ഥാനാർത്ഥിയായി നിർത്തണമെന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു അന്ന് അവരെ പരിഗണിച്ചിരുന്നത്. എന്നാൽ അവസാന നിമിഷമാകട്ടെ ബി ജെ പി അവരുടെ സ്ഥാനാർത്ഥിത്വം മറ്റൊരാൾക്ക് നൽകുകയായിരുന്നു. അതേസമയം ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുജയ പാർവതി കേരളത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാകുമെന്ന വിവരമാണ് ഇപ്പോൾ അനൗദ്യോഗികമായി തന്നെ പുറത്തു വരുന്നത്. എറണാകുളം നിയമസഭാ മണ്ഡലത്തിലാണ് പ്രഥമ പരിഗണനയെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തിനേറെ പറയണം, അരുൺകുമാറിനും സുജയ പാർവതിക്കുമൊക്കെ അപ്പുറത്തേക്ക് ഒരുപക്ഷെ റിപ്പോർട്ടർ ചാനൽ ഉടമ ആന്റോ അഗസ്റ്റിൻ പോലും മത്സരിക്കുമെന്ന പ്രചരണം പോലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടക്കം നടക്കുന്നുണ്ട്. എന്തു തന്നെ ആയാലും ഈ പ്രചരണങ്ങളിലൊക്കെ തന്നെ എത്ര കണ്ട് സത്യമുണ്ട് എന്ന് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതായിട്ടുണ്ട്, കാണേണ്ടതായിട്ടുണ്ട്. ഏതായാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മുന്നണികളും ശക്തിയാർന്ന ഒരു തിരിച്ചുവരവ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടത്താനായിട്ട് ഇപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.